ഒരാണിനെ കണ്ടപ്പോൾ അതെൻ്റെ ഭർത്താവായി ആകണമെന്ന് പൂതി വെച്ചത് കോളേജിൽ നിന്ന് മാന്തിയിട്ടോ ബസ്സിൽ നിന്ന് തോണ്ടിയിട്ടോ ട്രെയിനിൽ പോകുമ്പോൾ തല മടിയിൽ തല വെച്ച് കടന്നിട്ടോ ഒന്നുമല്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെയാണ് നമ്മുടെ ജീവിതം തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ നാല് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കണ കൂട്ടത്തിൽ നമ്മളാരുമില്ല. കൊണ്ടു നടക്കുകയാണ് എവിടെ എത്തുന്നത് വരെ. ഒരു ബിസ്മില്ല എന്ന് പറഞ്ഞൊരു വിവാഹം കഴിപ്പിച്ച് തന്നാൽ എവിടെ എത്തുന്നത് വരെയാണ് നമ്മളുടെ യാത്ര. എവിടെ എത്തുന്നത് വരെ, പരലോകത്ത് നമുക്ക് സ്വർഗമെത്തുന്നത് വരെ നമുക്ക് മനസ്സമാധാനത്തിന്റെ പൂർണ്ണത പൂർത്തിയാവൂല. മഹാനായ അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ഇങ്ങനെ ദർസ് എടുക്കുക. ദർസ് എടുക്കുമ്പോൾ കിതാബൊക്കെ ഇങ്ങനെ വായിക്കും. അപ്പോൾ ശിഷ്യന്മാരിങ്ങനെ ചോദിച്ചു, ഉസ്താദെ നിങ്ങളെ മുഖത്ത് എന്തോ ഒരു സമാധാനമില്ലല്ലോ, നിങ്ങളെന്തെങ്ങനെ ടെൻഷനാണ്, നിങ്ങൾക്ക് അത്യാവശ്യം കൃഷിയുണ്ട്, അത്യാവശ്യം വരുമാനമുണ്ട്, അത്യാവശ്യം അറിവുണ്ട്, പിന്നെന്താ നിങ്ങളിങ്ങനെ? അപ്പോൾ ആ കുട്ടികളോട് പറഞ്ഞതെന്താണെന്നറിയോ ഉസ്താദ്? എടാ, വലത് കയ്യിൽ അള്ളാഹു ഗ്രന്ഥം വെച്ച് തരുന്നത് വരെ നമുക്കിവിടെ സ്വസ്ഥനാവാവൂല. അത് ഇടത്തിലാണോ കിട്ടുക വലത്തിലാണോ കിട്ടുക നമുക്കറിയില്ല. അതുകൊണ്ട് അള്ളാഹുവിനോട് തേടിക്കൊണ്ട് നമ്മളെക്കൊണ്ട് ഒരു കുറ്റവും കുറവും അറിഞ്ഞുകൊണ്ട് വരരുതേ. അത് ഭാര്യയോടായാലും ഭർത്താവിനോടായാലും. വറഹ്മ, കാരുണ്യത്തിൻ്റെ ഉപ്പ, കാരുണ്യത്തിൻ്റെ ഉമ്മ, കാരുണ്യത്തിൻ്റെ മക്കൾ, അല്ലേ? കാരുണ്യത്തിൻ്റെ ആ കാരുണ്യം എന്ന് പറയുന്നത് എന്താണ്? ഒരു മൂന്ന് മക്കൾ, മുടിയൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെയാണോ, അല്ല കുപ്പായം കുടുക്കൊക്കെ ഇങ്ങനെയൊക്കെ ഇട്ടിക്കണേ, ശരീരത്തിന് വലിയ വൃത്തിയൊന്നുമില്ല. നിങ്ങളാരാ? അത് ഞങ്ങളെ വല്യാപ്പയാണ്, അത് ഞങ്ങളെ വല്യാപ്പയാണ്. ഒരു കുട്ടിക്ക് ഏകദേശം പതിമൂന്ന് വയസ്സുണ്ടാവും, അതിൻ്റെ താഴെയുള്ള കുട്ടിക്ക് ഒരു ഒമ്പത് വയസ്സ് നമുക്ക് നിഗമപ്പെടുത്താം, അതിൻ്റെ താഴെയുള്ളൊരു ഏഴ് വയസ്സുള്ളൊരു കുട്ടി. നിങ്ങളാരാ കുട്ടികളാ? അത് ഞങ്ങളെ വല്യപ്പയാണ്. വല്യപ്പാനോട് ചോദിച്ചു, എന്തേ ഇതാരാ? അത് എൻ്റെ പേരക്കുട്ടികളുമാണ്, എൻ്റെ മക്കളുമാണ്. അതെന്തേ സംഭവിച്ചത്? അത് എൻ്റെ മകൻ കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ച് ദീനിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. അതിൻ്റെ ഇടക്കാണല്ലോ ഈ ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ വരുന്നത്. അതിലിങ്ങനെ ജീൻസിൻ്റെ പരസ്യവും അതിൻ്റെ പരസ്യവും ഇതിൻ്റെ പരസ്യവും മുഖത്ത് കൂടി തേക്കാനുള്ള പരസ്യവും തേമ്പാനുള്ള പരസ്യവും ഒക്കെപ്പാടെ വന്ന് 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 അവൻ്റെ ഭാര്യ പറഞ്ഞു, ഞാൻ യു കെയിലേക്ക് പോവുകയാണ്, പരലോകത്തേക്ക് പോകണമെന്നല്ല, യു കെക്ക് പോവുകയാണ്. അപ്പം ഞാനെന്താ ചെയ്യുക, നിങ്ങൾ എന്നെ ത്വലാക്ക് ചൊല്ലിത്തരണം, എനിക്ക് യു കെയിലേക്ക് പോകണം. അപ്പോൾ ഈ മൂന്ന് കുട്ടികളെ അത് നിങ്ങൾ നോക്കി വളർത്തിയിട്ട് നിങ്ങളാ കല്യാണം കഴിച്ച് അയച്ചാൽ മതി, എനിക്ക് ജീൻസും പാൻറ്റും ഒക്കെ ഇട്ടിട്ട് എനിക്ക് യു കെയിലേക്ക് പറക്കണം. അങ്ങനെ ഓളങ്ങോട്ട് പറന്നിക്കണ്, ഇനി തിരിച്ച് ലാൻഡ് ചെയ്യുമ്പോൾ കാണാം. അതുവരെ ഞാൻ എൻ്റെ മക്കളെ നോക്കുകയാണ്. എന്തോ ഒരു നല്ല മക്കളേറെ ഞങ്ങൾ, വൃത്തി കുറവുണ്ട്, മുടി അത്ര ചീകിയിട്ടില്ല, കുപ്പായത്തിൻ്റെ കൊടുക്കുന്നു, ചുകനില്ല. എന്താ അറിയോ സഹോദരി, നമ്മൾ വായിച്ച ചില പുസ്തകത്തിൻ്റെ നമ്മൾ കണ്ട ചില സിനിമയുടെ, നമ്മൾ കണ്ട ചില റീലിൻ്റെ, പ്രിയപ്പെട്ട സഹോദര, നമ്മൾ എന്താണോ തലയിൽ നിറക്കുന്നത് അതാണ് നമുക്ക് തിരിച്ചു കിട്ടുക. അതുകൊണ്ടല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ തലയിൽ നിറക്കുന്നത് ശ്രദ്ധിക്കണം, നിങ്ങൾ വയറിൽ നിറക്കുന്നത് ശ്രദ്ധിക്കണം, നിങ്ങളുടെ മനസ്സിൽ നിറക്കുന്നത് ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിക്കാതെ പോയാൽ നമുക്കവിടെ നിന്ന് തിരിച്ചു കിട്ടുന്നത് എന്താണോ? നമ്മൾ എത്ര നല്ല ഭക്ഷണം കഴിച്ചാലും നമുക്ക് മാലിന്യമുണ്ട്. ആ മാലിന്യത്തിൻ്റെ വില മാത്രമേ എനിക്കുണ്ടാവുകയുള്ളൂ. എത്ര നല്ല തറവാടായിട്ടും കാര്യമല്ല. അതുകൊണ്ട് കാരുണ്യമുള്ള കുടുംബനാഥന്മാരും കാരുണ്യമുള്ള കുടുംബനാഥകളുമാകുക. അനാഥാലയങ്ങളിൽ അല്ലെങ്കിലേ കുറേ കുട്ടികളുണ്ട്. പിന്നെ വാപ്പിമ്മീം തമ്മ് തെറ്റിയിട്ട് നമ്മളെ കുട്ടീനെ അവിടെ കൊണ്ടേയാക്കുമ്പോൾ അപ്പുറത്തുള്ളവൻ ചോദിക്കുകയാണ്, എടാ എൻ്റെ വാപ്പി മരിച്ചിക്കണോ? എൻ്റെ വാപ്പ മരിച്ചിട്ടൊന്നുമില്ല, എൻ്റെ അമ്മാനെ തൊലാക്ക് ചൊല്ലി എൻ്റെ അമ്മാനെ വേറെ കെട്ടിച്ചു, പിന്നെ ഞങ്ങൾക്ക് വാപ്പിയില്ല ഉമ്മിയില്ല, ഒരു ദുനിയാവ് കൂടി ഇങ്ങനെ രണ്ടു കൂട്ടരും നടക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വാപ്പി ഉമ്മിയില്ല, അതുകൊണ്ട് ഞങ്ങൾ എത്തീങ്കാനിക്ക് പോന്നാണ്. ഓർക്കുക, വൃദ്ധസദനം എത്തീങ്കാനക്കപ്പുറത്ത് എത്തീങ്കാനക്കപ്പുറത്ത് വൃദ്ധസദനങ്ങളുമുണ്ട്. അവിടേക്ക് നമുക്കും രണ്ടാമത് തിരിച്ചെത്താം. നമ്മൾ കിടന്ന കട്ടിലേക്ക് രണ്ടാമത് ചെല്ലൂലേ? അന്ന് പല്ലില്ല, അവസാനം പല്ലില്ല. അന്ന് നമുക്ക് കാഷ്ടിച്ചത് ബെഡിലാണ്, അവസാനം കാഷ്ടിക്കുന്നത് ബെഡിലാണ്. അന്ന് മൂത്രിച്ചത് ബെഡിലാണ്, അവസാനം മൂത്രിക്കുന്നത് ബെഡിലാണ്. അതുകൊണ്ടാണ് ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, രണ്ട് കാഷ്ടത്തിൻ്റെയും രണ്ട് മൂത്രിക്കലിൻ്റെയും ഇടയിലുള്ള ഒരു കാലത്തിലാണോ നീ അഹങ്കരിച്ച് നടക്കുന്നത്? രണ്ട് കാഷ്ടിക്കലിൻ്റെയും രണ്ട് മൂത്രിക്കലിൻ്റെയും ഇടയിൽ നീന്തി കളിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ എവിടെ എനക്ക് അള്ളാനെ മറന്ന് ജീവിക്കാനുള്ള സാഹചര്യം ഇല്ല. നമ്മളത് തിരിച്ചറിയുകയാണ്. സൗജും സൗജത്തുമാണ്. നിങ്ങളൊക്കെ ഇന്ന് വന്നപ്പോൾ എല്ലാവരും ഒത്തൊരുമിച്ചാണ് വന്നത്. കാറിലാണെങ്കിൽ ഭാര്യ ബാക്കിലുണ്ട്, അല്ലെങ്കിൽ സൈഡിലുണ്ട്, മക്കളുണ്ട്, എല്ലാവരുമുണ്ട്. അതെന്തുകൊണ്ടാണ്? അതെന്തുകൊണ്ടാണ്? സ്ത്രീയെ സ്ത്രീയായും പുരുഷനെ പുരുഷനായും അള്ള പടച്ചു. രണ്ടുപേർക്കും ആരാധനാ സ്വാതന്ത്ര്യവും നന്മക്കുള്ള വഴിയുമൊക്കെ തന്നിട്ടുണ്ട്. അത് രണ്ടു കൂട്ടരും, സഹോദരി, നിങ്ങൾ നന്നാകുമ്പോൾ ഞങ്ങളെക്കാൾ ഉപകാരപ്പെടും. നിങ്ങൾ നന്നാവുമ്പോൾ ഒരു വീടിൻ്റെ വിളക്കാണ് നിങ്ങൾ, ഒരു കുടുംബത്തിൻ്റെ എല്ലാമെല്ലാമാണ് നിങ്ങൾ. ഞങ്ങൾ രാവിലെ പോവും, ഞങ്ങൾ വൈകുന്നേരം വരും. വൈകുന്നേരം വന്നാൽ ഞങ്ങൾക്കൊന്നിനും കഴിയൂല. ഈ മക്കളെയൊക്കെ നോക്കി കൊണ്ട് നടന്ന് അവർക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് എല്ലാ ഉത്തരവാദിത്തങ്ങളും നിർവഹിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് വസ്ത്രമൊക്കെ കൊടുത്ത് നല്ല ഒരു മാനേജ്മെൻറ്റ് നടത്തുന്ന ഒരു ബിസിനസ് മാനേജ്മെൻറ്റ്, ബി ബി അല്ല എം ബി അല്ല, അതിൻ്റെ അപ്പുറത്ത് ഞങ്ങളെ മാനേജ്മെൻറ്റ്. അല്ലെങ്കിൽ ഞങ്ങളൊന്നും ഇങ്ങനത്തെ തുണിയും കുപ്പായം നന്നൊന്നും ഇട്ട് നടക്കൂല. ഞാൻ അന്നൊരു നല്ല തുണിയും കുപ്പായം എടുത്ത് പോന്നതാണ്, കാരണം നിങ്ങളെയൊക്കെ കൂട്ടത്തിൽ ഇവിടെ നിൽക്കണമെങ്കിൽ ആകെ എരപ്പായാൽ പറ്റൂലല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ ഇസ്തിരിട്ടത് മാത്രമേ ഞാനുള്ളൂ, ബാക്കിയൊക്കെ എൻ്റെ ഭാര്യയാണ് ചെയ്തത്. അത് ഞാൻ മറക്കാൻ പാടുണ്ടോ? മറക്കാൻ പാടുണ്ടോ? അന്നൊന്നിനും പറ്റൂല. അന്നെന്തിനാ പറ്റുക? കെട്ടിക്കൊടുന്ന അന്ന് തുടങ്ങിയതാ. പ്രിയപ്പെട്ട സുഹൃത്തേ, പ്രിയപ്പെട്ട സുഹൃത്തേ, ഞാനും നിങ്ങളുമൊക്കെ പള്ളിയിൽ നിന്നിറങ്ങി പള്ളിയുടെ പുറത്തുള്ള തിണ്ടിലിരിക്കുമ്പോൾ നമ്മളെന്താ നമ്മളെ കൂട്ടുകാരനോട് പറഞ്ഞത്?
എന്താ കൂട്ടുകാരനോട് പറഞ്ഞത്? എടാ പോകുമ്പോൾ പോകുമ്പോൾ ഞാൻ ഇവിടെ ബാക്കിയായി, എൻ്റെ പെണ്ണുങ്ങളാണ് ആദ്യം പോണെങ്കിൽ എൻ്റെ കട്ട പുകയാവും. ഒരു വലിയ ആരോഗ്യ ദൃഢഗാത്രനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒക്കെ വലിപ്പമുള്ള ഒരു വലിയൊരു അധ്യാപകൻ, വലിയൊരു അധ്യാപകൻ, ഒരുപാട് ആളുകളെ വിറപ്പിച്ചൊരു അധ്യാപകനാണ് അയാൾ. നല്ല പഠിപ്പിച്ച അധ്യാപകനാണ്, ധീരനാണ്, ധൈര്യവാനാണ്. ഒരു വലിയ ഇൻസ്റ്റിറ്റ്യൂഷനെ ഇൻസ്റ്റിറ്റ്യൂഷനാക്കി മാറ്റിയ നല്ല കമാൻഡിങ് പവറുള്ളൊരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞ് ഞാൻ അവിടെ എത്തി. അദ്ദേഹം ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞു, മാഷേ എന്തേ? ഒന്നുമില്ല, ഇന്ന് കുടിക്കേണ്ട ഗുളിക എവിടെയെന്ന് എനിക്കറിയില്ല, എൻ്റെ പുറത്തേക്കിടാനുള്ള ചെരുപ്പ് എൻ്റെ ഭാര്യ എവിടെ വെച്ചത് എനിക്കറിയില്ല, തേച്ചത് ഏതാണ് തേക്കാത്തതെന്ന് എനിക്കറിയില്ല, എവിടേക്കാണ് കല്യാണം പറഞ്ഞത്, എവിടേക്കാണ് പോണ്ടത്, മക്കളെ കെട്ടിച്ചത് എവിടേക്കാണ്, എവിടേക്കാണ് ഓല വീ- അതൊന്നും എനിക്കറിയില്ല. അയാൾ ആകെ ഡിസോർഡറായിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ഇങ്ങളിയും ഗതി. എന്നിട്ടാണ് വീട്ടിലെത്തിയിട്ട് നമുക്ക് അന്നം തന്ന്, നമ്മളെ പോറ്റി, നമുക്ക് വെച്ച് തന്ന്, വിളമ്പി തന്ന് ഒക്കെ ആക്കി വെച്ച ആ ഭർ ഭാര്യനെ നമ്മൾ മക്കളെ മുമ്പിൽ ചീത്ത പറയുന്നു. ഒരു ഖുർആൻ ക്ലാസ്സിന് പോയപ്പോൾ ഒരു ചെറിയ ചിടുങ്ങ, ഒരു ചെറിയ കത്ത് കൊടുന്നു. കത്ത് മെല്ലെ ചുരുട്ടി മെല്ലെ കയ്യിക്ക് കാറി തന്നത് ഞാൻ മെല്ലെ വായിച്ചു. എന്താ ഉള്ളറിയോ? എന്താ ഉള്ളറിയോ? മൗലവി, ഭാര്യയുടെ മുഖത്ത് അടിക്കരുത് എന്ന് ഖുർആൻ ക്ലാസ്സിലൊന്ന് പറയണം. അത് കേൾക്കേണ്ട ആൾ മുന്നേ തന്നെ ഇരിക്കേണ്ടത്, ഇവിടെ അല്ല കേട്ടോ. ഞാനിങ്ങനെ ഓർത്തുപോയി. ഒന്നാം സൊഫിൽ പോയിരുന്നിട്ട്, ഒന്നാം സൊഫിൽ നിസ്കരിച്ചാൽ നിന്നിട്ട്, ഒന്നാം സൊഫിൽ ജുമാക്ക് പോയിട്ട് ദീനിയായ ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ട് പെണ്ണുങ്ങളെ തല്ലരുതെന്ന് ഞാൻ പഠിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പെണ്ണെട്ടാൻ പാടില്ലായിരുന്നു. പ്രിയപ്പെട്ട സഹോദരി, നിങ്ങളിങ്ങനെ വാഹനം രാത്രിയൊക്കെ പോണ കണ്ടിട്ടില്ലേ? പാണ്ടി ലോറി, ഞാനെപ്പോഴും സങ്കടപ്പെടുന്ന ഒന്നാണ്. പാണ്ടി ലോറി കയറ്റം വലിച്ച് ആ ആ ആ ആ ആ ആ അതിലൊക്കെ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? അതിലേതെങ്കിലും ഒരു പെണ്ണുണ്ടോ? ഏതെങ്കിലും ഒരു ഫാത്തിമയോ ഏതെങ്കിലും ഒരു നബീസയോ ഒരായിഷയോ ഡ്രൈവ് ചെയ്തിങ്ങനെ ചെന്നൈക്ക് പോണ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ആ കറുത്ത് കരുവാളിച്ച് ഉറക്കം പോയി കോട്ടുവായിട്ട് ആ പോകുന്ന വണ്ടിക്കാരനെ ഒന്ന് നിർത്തിയിട്ട് ചോദിക്കുക, എന്തിനാ ഇങ്ങനെ പോണ്? ഒന്നുമില്ല, എൻ്റെ എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ ഭാര്യയുണ്ട് വീട്ടിൽ, എനിക്ക് മൂന്ന് മക്കളുണ്ട്, അവരെ പോറ്റാൻ വേണ്ടി ഞാനിങ്ങനെ രാവും പകലും. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, ഭർത്താവിനോട് പറയാം, നിങ്ങളെ മുടിയൊക്കെ നരച്ചിക്കണേ, നിങ്ങൾക്കൊക്കെ ഒന്ന് കറുപ്പിച്ചൂടെ? എൻ്റെ ഒപ്പം കല്യാണത്തിന് പോരുമ്പോൾ ഈ മുടി നരച്ചത് എങ്ങനെ അറിയോ?
മുടി നരച്ചതെങ്ങനെ അറിയോ? ഭർത്താവ് കിടന്നു, ഭാര്യയും കിടന്നു, ഉറങ്ങിയിട്ടില്ല, പത്ത് മണിയാണ്. ഭർത്താവ് ഇങ്ങനെ ആലോചിക്കുക, മക്കത്തേക്ക് പോണമല്ല, ഇങ്ങനെ ആലോചിക്കുക, ആലോചിച്ച് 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 ഒന്നാമത്തെ മകൾ, രണ്ടാമത്തെ മകൾ, അവളെ എഡ്യൂക്കേഷൻ കൊടുത്ത് ഓളെ ദീനിയായി പഠിപ്പിച്ച് ഓളെ കല്യാണം കഴിച്ച് അയക്കണം, അതിനെന്തൊക്കെ വേണോ, ഓൾക്ക് ഇങ്ങനെ വീട് കയറ്റി കൊടുക്കണം. അപ്പം നിങ്ങളെന്താ ഭാര്യനോട് ഭർത്താവിനോട് ചോദിക്കാറിയോ, നാളെന്താ കടി ഉണ്ടാക്കുക? അപ്പം മൂപ്പർ അതിനും പറയണം അല്ലേ, അതുണ്ടാക്കിക്കോ ഇതുണ്ടാക്കിക്കോ, അതാ ഉണ്ടാക്കണേ, അതല്ല ഇതുണ്ടാക്കിക്കോ. നിങ്ങൾ ആലോചിക്കേണ്ടത് നിങ്ങൾ ആലോചിച്ചപ്പോൾ, ഞങ്ങൾ ആലോചിക്കേണ്ടത് ഞങ്ങൾ ആലോചിച്ചപ്പോൾ ആ വീട് കുടുംബം സുന്ദരമായി പോവുകയാണ്. മക്കൾക്ക് വീട് വെക്കേണ്ടത് ഞങ്ങൾ ആലോചിക്കുന്നു, രാവിലെ കടിയുണ്ടാക്കേണ്ടത് നിങ്ങൾ ആലോചിക്കുന്നു, ഉച്ചക്ക് ഭക്ഷണം ഉണ്ടാക്കേണ്ടത് നിങ്ങൾ ആലോചിക്കുന്നു. ഇനി ഞങ്ങളേറ്റ ഭക്ഷണം ഉണ്ടാക്കേണ്ട ആലോചിച്ചാൽ അന്നത്തെ ഭക്ഷണം ഞങ്ങൾ തന്നെ തിന്നേണ്ടി വരും, ഒരു മനുഷ്യനത് കൊടുക്കാൻ പറ്റൂല. അതിൻ്റെ ആ സുന്ദരമായ നല്ല രുചികരമായ എല്ലാവരെയും പറ്റിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഭക്ഷണ വൈഭവങ്ങൾ നേടിയെടുത്ത് നിങ്ങൾ തരുന്ന ആ അന്നം കൊണ്ട് തന്നെയാണ് ഞങ്ങളൊക്കെ ജീവിക്കുന്നത്. പ്രിയപ്പെട്ട സോദര, അതിൻ്റെ ഇടയിൽ അവിടെ പോയി ഓഫീസിൽ പോയി ഇവിടെ പോയി നമ്മളെ വീട്ടിൽ ജോലി ചെയ്യുന്നൊരു സഹോദരി അല്ലെങ്കിൽ ഓഫീസിൽ നമ്മളെ ഭാര്യ ഭാര്യൻ്റെ ഉപ്പനോട് പറയാണ്, ഞാൻ ഇനി അങ്ങോട്ട് പോണില്ല. എന്തേ? മൂപ്പര ഓഫീസിലുള്ള ഒരു പെൺകുട്ടിനോട് ചാറ്റ് ചെയ്യണത് ഞാൻ നേർക്ക് നേരെ കണ്ടു, എങ്ങനെ സഹിക്കും, എങ്ങനെ സഹി ബിസ്മില്ല എന്ന് വിവാഹം ചെയ്ത് പിന്നീടെത്തി അവിഹിത ബന്ധങ്ങളിലൂടെ കടന്നുപോയി കടന്നുപോയി അവസാനം അവിഹിത ബന്ധത്തിൽ നിലനിൽക്കുമ്പോൾ കല്യാണം കഴിച്ചു. പിറ്റേ ദിവസം കാമുകി പുതുമാരനോട് പറഞ്ഞു പുതുമാരനോട് പറഞ്ഞു ഞമ്മക്ക് ഇന്നും കൂടി ഒരു യാത്ര പോകാൻ, നിക്കാഹല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. അവൾ പറഞ്ഞു, ബൈക്ക് ഞാൻ ഓട്ടിക്കോളാം ഞാൻ ഓട്ടിക്കോളാം, നിങ്ങൾ ബാക്കിലിരുന്നാൽ മതി. അങ്ങനെ ഈ കാമുകി എന്ത് ചെയ്തോരോ, ഇന്നലെ കല്യാണം കഴിഞ്ഞ പുതിയാപ്പളിനെ ഇന്ന് കൊണ്ടുപോയിട്ട് നേരെ കൊണ്ടുപോയിട്ട് പാണ്ടിലോറിൻ്റെ നടുക്കണ് കൊണ്ടുപോയി കുത്തിച്ചു. രണ്ടാളും മരിച്ചു. ആ പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു, അള്ള കാത്തു. ഇതല്ലേ ഇന്ത്യങ്ങളെയൊക്കെ പൊതു ധാർമ്മികതയും വെള്ളക്കുപ്പായം വെള്ളത്തുണിയൊക്കെ എടുത്തിട്ട് ഇന്ത്യങ്ങളെയൊക്കെ ഉള്ളിലുള്ളത് സത്യമാകണ്ടേ? അതുകൊണ്ട് ഉത്തമമായ ധാർമ്മിക ജീവിതം നയിക്കുക, വൈവാഹിക ജീവിതത്തിൽ പരസ്പരം പൊരുത്തപ്പെട്ട് ജീവിക്കുക, മാതാപിതാക്കൾക്ക് തണലേകാനും മക്കൾക്ക് സംരക്ഷണമേകാനും കഴിയുന്ന നല്ല കുടുംബ ബന്ധവും നല്ല ജീവിതവും നിങ്ങളുടെയൊക്കെ വീട്ടിലുള്ളത് ധന്യമായി പൂത്തുലയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തുകൊണ്ട് ഞാൻ വിടവാങ്ങുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.